നമ്മുടെ കർത്താവ് സഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്നും പുറപ്പെട്ടപ്പോ തന്റെ സ്ലീപായെ തോളിൽ വഹിച്ചു സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി തന്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടി എന്റെ പുത്രാ നീ എവിടേക്ക് പോകുന്നു എന്റെ വാത്സല്യവാനെ നീ എവിടേക്ക് പോകുന്നു ഇവർ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി അയ്യോ നിഷേധികളായ ജനത്തിൻ്റെ കയ്യിൽ നീ നിന്നെ എന്തിന് കൊടുത്തു എൻ്റെ പുത്ര എനിക്ക് കഷ്ടം എന്റെ വാത്സല്യവാനേ എനിക്ക് കഷ്ടം ഇന്ന് നിനക്ക് എന്ത് സംഭവിച്ചു ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും ഴ്ത്തപ്പെട്ടതാകുന്നു ശ്രീ ബാ തോളി െട്ട മീഡുവിടു നീല വിളിക്കൂട്ടായ അറിയോ റി വരുമകല ജനനി ജനനിടവും വ്യാകുലവും പൂണ്ടവൾ പ്രാഭുസമം കേണു എങ്ങനെ വൽസലി കൈകളിൽ നീ എന്തോ തനീൽ തീച്ചു കാമകനി മാ ഭാവീച്ചു युळमायुरु निन् वेध्वयं ताण्युमादि धन्